നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇപ്പോൾ എവിടെയും ചർച്ചാ വിഷയം. തീരുവ യുദ്ധം പ്രഖ്യാപിച്ചതോടെ എല്ലാ ലോകരാജ്യങ്ങളും പണി കിട്ടുമോ എന്ന ആശങ്കയിലാണ്. കാനഡയും മെക്സിക്കോയും ലക്ഷ്യം വെച്ചുകൊണ്ട് ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇത് വൻ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ പ്രഖ്യാപിച്ച അധിക തീരുവ നടപ്പിലാക്കുന്നത് U S president Donald Trump നീട്ടിവെച്ചു. അയൽ രാജ്യങ്ങൾക്കുമെതിരെ താരിഫ് നടപ്പിലാക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഓഹരി വിപണിയിൽ വലിയ ഇടിവിന് ഇടയാക്കിയിരുന്നു. അമേരിക്കൻ നയത്തിന് സമാന രീതിയിലുള്ള മറുപടിയുമായി കാനഡയും മെക്സിക്കോയും രംഗത്തെത്തിയതും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് ആദ്യം തീരുവ ഏർപ്പെടുത്തിയത്. അനധികൃത കുടിയേറ്റം, ലഹരിക്കെതിരായ നടപടികൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ച നടത്തിയെന്നും യു എസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ചൈനയ്ക്കും പത്ത് ശതമാനവും അധിക താരിഫ് പ്രഖ്യാപിച്ചു. അതേസമയം രണ്ടാം തവണ അധികാരത്തിലേറിയ ശേഷം അനധികൃത കുടിയേറ്റത്തിലും ജന്മാവകാശ പൗരത്വത്തിലും അടക്കം വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. അനധികൃത മാർഗങ്ങളിലൂടെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരടക്കം നിരവധി വിദേശികളെ നാടുകടത്തുന്നതിനു പിന്നാലെ വിവാദമായേക്കാവുന്ന പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ട്രംപ് ഇപ്പോൾ. പാകിസ്ഥാൻ, അഫ്ഗാൻ പൗരന്മാർക്ക് യു എസിലേക്കുള്ള യാത്ര വിലക്കാനുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് ചില രാജ്യങ്ങൾക്കും വിലക്ക് വരാമെന്നാണ് വിവരം. യാത്രാ വിലക്ക് അടുത്ത ആഴ്ച ആദ്യം പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദേശീയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ തീരുമാനം വലിയ വിവാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അമേരിക്കൻ സേനയ്ക്കൊപ്പം ജീവൻ പണയപ്പെടുത്തി പോരാടിയ അഫ്ഗാൻ പൗരന്മാരോടുള്ള വഞ്ചനയാണ് ട്രംപിന്റെ നീക്കത്തെ വിമർശകർ വിശേഷിപ്പിക്കുന്നത്. യു എസിന് വേണ്ടി ജോലി ചെയ്യുന്നതിന്റെ പേരിൽ താലിബാൻ പ്രതികാരം ചെയ്യുമെന്ന ഭയത്താൽ നാടുവിട്ട് വിവിധ ഇടങ്ങളിൽ കഴിയുന്ന രണ്ടു ലക്ഷത്തോളം അഫ്ഗാനിസ്ഥാൻമാരെ വിലക്ക് ബാധിക്കും. യു എസിലേക്ക് കുടിയേറാൻ അനുമതി ലഭിച്ചതും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരുടെ ഭാവി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. സൈനികർക്ക് വേണ്ടി വിവർത്തനം നടത്തിയവർ, സൈനിക സഹായങ്ങൾ നൽകിയവർ, അഫ്ഗാനിസ്ഥാനിലെ സർക്കാർ ജീവനക്കാർ എന്നിവരാണ് താലിബാന്റെ പ്രതികാര നടപടികൾ ഭയന്ന് ജീവിക്കുന്നത്. രാജ്യസുരക്ഷയുടെ ഭാഗമായാണ് ട്രംപ് വിലക്ക് ഏർപ്പെടുത്തിയത്. ട്രംപിന്റെ വിലക്ക് നേരിടുന്ന കൂടുതൽ രാജ്യങ്ങളുടെ പട്ടിക ഈ മാസം പന്ത്രണ്ടിന് ശേഷം അറിയാൻ കഴിയും. മുൻപ് അധികാരത്തിലെത്തിയപ്പോഴും ആറ് മുസ്ലിം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ട്രംപ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് അധികാരത്തിലെത്തിയ ജോ ബൈഡൻ ഇത് പിൻവലിക്കുകയായിരുന്നു. അതേസമയം ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള ഭരണമാറ്റങ്ങളാണ് ഇപ്പോൾ ട്രംപ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി എൺപത്തിരണ്ടായിരം ജീവനക്കാരെ അമേരിക്ക പിരിച്ചുവിടാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. വെറ്ററൻസ് അഫയേഴ്സ് വകുപ്പിലെ എൺപത്തിരണ്ടായിരം ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള പദ്ധതി തയ്യാറാണെന്ന് യു എസ് ഭരണകൂടം വ്യക്തമാക്കി.
അമേരിക്കയിലെ വിമുക്ത ഭടന്മാർക്ക് ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെ സേവനങ്ങൾ ഉറപ്പാക്കാനുള്ള വെറ്ററൻസ് അഫയേഴ്സ് വകുപ്പിലെ ജീവനക്കാർക്കാണ് ജോലി നഷ്ടമാകുക. ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നീക്കത്തിനെതിരെ American Federation of Government Employees അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. വിമുക്ത ഭടന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ദുരിതമുണ്ടാക്കുന്നതായിരിക്കും ട്രംപ് സർക്കാരിന്റെ പുതിയ നടപടിയെന്ന് സംഘടനകൾ കുറ്റപ്പെടുത്തി. ഇത്തരം വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇപ്പോൾ ഉയരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.